കേരള Kumbhamela എന്ന് യജ്ഞം എന്നും പലരും വിശേഷിപ്പിച്ചിരുന്ന ആ നിളാതീരത്തെ മതമേള സമാധാനപരമായിട്ട് സമാപിച്ചു. വളരെ സന്തോഷ ആശ്വാസവും തോന്നിയത് മറ്റൊന്നും കൊണ്ടല്ല. ഈ Kumbhamela എന്ന പേരിൽ വടക്കേ ഇന്ത്യയിൽ നടക്കാറുള്ള ഏർപ്പാടിൽ നമ്മൾ കാണാറുള്ളൊരു കാര്യം, സന്യാസിമാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് നിയമത്തെ കയ്യിലെടുത്ത് അഴിഞ്ഞാടാനുള്ള എല്ലാ സൗകര്യവും ലൈസൻസും ഈ ദിവസങ്ങൾ നൽകപ്പെടുന്നു എന്നുള്ളതാണ്. വഴിയെ പോകുന്നവരെ ഓടിച്ചിട്ടടിക്കാം, വഴിനീള ചപ്പു ചവറുകൾ യാതൊരു പരിസരബോധവുമില്ലാതെ വിതറാം, മതസ്പർദ്ധ ഉളവാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാം, നട്ടുച്ച നേരത്ത് നടറോഡിലൂടെ നൂൽബന്ധമില്ലാത്ത സംഘമായിട്ട് നടന്നു പോകാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊക്കെ കേരളത്തിൽ അരങ്ങേറുമോ എന്നുള്ളൊരു ശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആധുനിക കേരളത്തിൻ്റെ മാനം കാത്തുകൊണ്ട്, അല്ലെങ്കിൽ ആധുനിക കേരളത്തെ മാനഭംഗപ്പെടുത്താതെ അത് തീർന്നു എന്നുള്ളതിലാണ് ആശ്വാസം. ഇത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സംഘാടകനായിട്ടുള്ള ഒരു സന്യാസി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. അതിൽ അദ്ദേഹം ഇത് വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. മാത്രമല്ല, ഇതിൻ്റെ അവശേഷിപ്പുകളായിട്ടുള്ള പൂജയുടെ ഭാഗമായിട്ട് ബാക്കി വന്ന പൂക്കൾ, രുദ്രാക്ഷം തുടങ്ങിയ വസ്തുക്കൾ സൂക്ഷിച്ചു വയ്ക്കാൻ ഭക്തർക്ക് നൽകാം എന്ന് പറയുന്നു. അതൊക്കെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങളാണ്. പക്ഷേ വളരെ കൗതുകരമായിട്ട് തോന്നിയ കാര്യം, ഈ വീഡിയോയിൽ ഈ സ്വാമി ഒരു റിസ്റ്റ് വാച്ച് ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിലിത്ര കൗതുകം എന്താണെന്ന് ചോദിക്കാം. അതിൽ കൗതുകമൊന്നുമില്ല. ഇഷ്ടമുള്ള വാച്ചും ചെരുപ്പൊക്കെ ആർക്ക് വിടാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. പക്ഷേ ഈ സന്ദർഭത്തിൽ അത് ചില ചോദ്യങ്ങൾ സാധാരണക്കാരിൽ ഉണർത്തുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ കുംഭമേളയുടെ വക്താക്കൾ ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങളുടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് കേരള നാട്ടിൽ അധർമ്മവും അനീതിയും സുഹൃതക്ഷയവും മൂല്യച്യുതിയുമൊക്കെ നിരന്തരം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഹിന്ദുക്കളെ ഉണർത്തി പുതിയൊരു ആത്മീയ അവബോധം സൃഷ്ടിച്ച് ഒരു നവോന്മേഷം പകർന്ന് ഇതിനൊക്കെ പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ധർമ്മവും നീതിയും സമൃദ്ധിയും സുഹൃതവും പൂത്തുലഞ്ഞിരുന്ന ഒരു കാലഘട്ടം എന്ന് അവർ കരുതുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാമൂഹ്യ ക്രമത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഈ സുഹൃതക്ഷയം എന്നു മുതൽ തുടങ്ങി എന്ന് മാത്രം അവർ പറയുന്നില്ല. സുഹൃതക്ഷയം ഉണ്ടാകുന്നു, സുഹൃതക്ഷയം ഉണ്ടായി, കാലം മാറി, കലികാലമാണെന്നൊക്കെ പറയുന്നതല്ല, എന്നു മുതൽ തുടങ്ങി എന്നവർ പറയുന്നില്ല. അതിന് തുടങ്ങിയത് ഇന്ത്യയിലേക്ക് വിദേശികൾ കച്ചവടത്തിനായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ മുതലാണോ, അതോ ഇനി അവർ നേരിട്ട് ഭരണം തുടങ്ങിയപ്പോൾ മുതലാണോ? ഇനി അതുമല്ല, മതത്തിൻ്റെ പേരുള്ള പല രീതിയിലുള്ള അനാചാരങ്ങൾ, സതിസമ്പ്രദായം അല്ലെങ്കിൽ ശൈശവ വിവാഹം, നരബലി തുടങ്ങിയവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ശ്രമിക്കാൻ തുടങ്ങിയ അന്നു മുതലാണോ ഈ സുഹൃതക്ഷയം ആരംഭിച്ചത്? ഇനി അതുമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 മുതലാണോ? ഇനി കേരളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരള സംസ്ഥാനം ഉണ്ടായ 1956 മുതലാണോ? ഇനി അതുമല്ല, ഏറ്റവും അപകടം സംഭവിച്ച ഒരു കാലമുണ്ട്. അതായത് ദൈവവിശ്വാസികളല്ലാത്ത ആളുകൾ അധികാരത്തിൽ വന്ന 1957 മുതലാണോ കേരളത്തിൽ സംഭവിച്ചത്? പക്ഷേ ഇതൊന്നും അവർ വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷേ അവർ എല്ലാവരും പറയുന്നത് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. രാജാക്കന്മാരും പുരോഹിതവർഗവും അവരുടെ ശിങ്കിടികളും നാടിനെ മുഴുവൻ അടക്കി വാണിരുന്ന ഒരു കാലം എന്ന് അവസാനിച്ചുവോ, അവരെ പൗരസമൂഹം എന്നു മുതൽ സാധാരണ പൗരന്മാരായി കണക്കാക്കാൻ തുടങ്ങിയോ, അന്നു മുതലാണ് ഈ സുഹൃതക്ഷയം ആരംഭിച്ചത് അവരുടെ ദൃഷ്ടിയിലെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ പറയുന്നതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് അതാണ്. എന്നാണ് തങ്ങളുടെ ആധിപത്യം അവസാനിച്ചത്, അന്നു മുതൽ ഇവിടെ സുഹൃതക്ഷയം തുടങ്ങി, അധർമ്മ വാഴ്ച തുടങ്ങി. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണവർ. ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇക്കാലത്തും ആളുകൾക്കുണ്ട്. പക്ഷേ അവർ ഈ സുഹൃതക്ഷയം സംഭവിച്ച മൂല്യച്യുതിയുടെ, അനീതിയുടെ, അധർമ്മത്തിൻ്റെ ഈ കലികാലം ആയി കണക്കാക്കുന്നത് ഈ ആധുനിക കാലത്തെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ആധുനിക കാലത്തിൻ്റെ സൃഷ്ടിയായിട്ടുള്ള ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയും ആശ്രയിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പൗരാണിക സംസ്കാരത്തെ ന്യായീകരിക്കാൻ പറ്റും? സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആധുനികത അവൻ അറിയുന്നത് ശാസ്ത്രത്തിൻ്റെ വികാസം, സാങ്കേതിക വിദ്യയുടെ പുരോഗതി, ഇതൊക്കെ അവന് സംഭാവന ചെയ്തിട്ടുള്ള സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ ദിവസവും ലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, ചുറ്റുപാടിനെക്കുറിച്ച് അവന് വർദ്ധിച്ചു വരുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭൂമിയിൽ ഒതുങ്ങി നിന്ന മനുഷ്യൻ അന്യഗ്രഹങ്ങളിൽ അവൻ്റെ സാന്നിധ്യം, ശാരീരിക സാന്നിധ്യം വരെ അറിയിച്ചു കഴിഞ്ഞ കാലമാണ്. അപ്പം അങ്ങനെ നിരന്തരം സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് അധർമ്മത്തിൻ്റെ കാലമല്ല, ഇത് മുന്നോട്ടുള്ള പോക്കിൻ്റെ ഒരു കാലമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കെട്ടകാലത്തിൻ്റെ, ഈ അധർമ്മകാലത്തിൻ്റെ സൃഷ്ടികളായിട്ടുള്ള മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും മറ്റ് ആശയവിനിമയ മാർഗങ്ങളും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയും ഗതാഗത സൗകര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെങ്ങനെയാണ് ഈ പൗരാണിക കാലത്ത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇത് തീർച്ചയായിട്ടും ഇരട്ടത്താപ്പാണ്. ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ വന്ന എത്ര പേര്, പുറത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, നഗ്നപാതരായിട്ട് നടന്നു വന്നു. എല്ലാവരും തന്നെ കാറിലോ ബസ്സിലോ ട്രെയിനിലോ വിമാനത്തിലോ യാത്ര ചെയ്താണ് വന്നിട്ടുള്ളത്. എല്ലാവരും തന്നെ, ഒട്ടെല്ലാവരും തന്നെ, എല്ലാവരും തീർത്ത് പറയാൻ പറ്റില്ല, ഒട്ടെല്ലാവരും തന്നെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇരട്ടത്താപ്പല്ലേ? ഇപ്പോൾ സ്വാമി തന്നെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചെന്ന് പറയുന്നത് അത്ര ആധുനിക ഉപകരണമൊന്നുമല്ല. പക്ഷേ Kumbhamela കേരളത്തിൽ തന്നെ ഇവർ മാമാങ്കം ആണ് അവർ കുംഭമേളയായിട്ട് ചിത്രീകരിക്കുന്നത്. ഈ മാമാങ്കം തന്നെ ഇല്ലാതായിട്ട് 270 വർഷങ്ങൾ ആയെന്ന് പറയുന്നു. ആ 270 വർഷങ്ങൾക്ക് മുമ്പ് പോലും റിസ്റ്റ് വാച്ച് ഇല്ലായിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യമാണ് മനുഷ്യൻ റിസ്റ്റ് വാച്ച് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പണ്ട് മനുഷ്യൻ സമയം അളന്നിരുന്നത് നമുക്കറിയാം. മണൽ ഘടികാരം, ജലഘടികാരം, നിഴൽ ഘടികാരം, നിഴലിൻ്റെ നീളം നോക്കി സമയം അളന്നിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ആശയത്തോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെയല്ലേ സമയം അറിയാൻ ഉപയോഗിക്കേണ്ടത്? നിങ്ങൾ ആശയവിനിമയത്തിന് അന്നത്തെ മാർഗങ്ങളിലേ ഉപയോഗിക്കേണ്ടത്, ഗതാഗതത്തിന് അന്നത്തെ മാർഗങ്ങളിലേ ഉപയോഗിക്കുന്നത്. ഒരേ സമയം തന്നെ ആധുനികതയെയും അതിൻ്റെ സംസ്കാരത്തെയും അതിൻ്റെ ജീവിത മാതൃകകളെയും തള്ളിപ്പറയുകയും വളരെ വിദഗ്ധമായിട്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പല്ലേ? തീർച്ചയായും ഇതിൻ്റെ വക്താക്കൾ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. ആധ്യാത്മിക വിദ്യ പാരംഗതരിൽ നിന്നും അല്ലെങ്കിൽ Kumbhamela വക്താക്കളിൽ നിന്നും ഇതിനൊരു വിശദീകരണം കിട്ടിയാൽ കൊള്ളാം. ദയവായി പറഞ്ഞു തരണം എന്നപേക്ഷിക്കുകയാണ്. ഇവിടെ വേറൊരു സംശയം കൂടെ തോന്നി. ഇതിൻ്റെ വക്താവായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ സംഘാടകനായിട്ട് വന്നിട്ടുള്ള ഒരു സ്വാമി എന്ന് പറയുന്നത് പൂർവാശ്രമത്തിൽ ഒരു വിപ്ലവ സംഘടനയുടെ യുവവിഭാഗത്തിൻ്റെ നേതാവായിരുന്നാണ് പറയുന്നത്. അപ്പോൾ തോന്നിയൊരു സംശയം, ഇനി അദ്ദേഹം പൂർവാശ്രമത്തിൽ നിന്ന് വിട്ടുപോന്നെങ്കിലും അദ്ദേഹത്തെ അന്നത്തെ അദ്ദേഹം പഠിച്ച ചില ഭൗതിക പാഠങ്ങൾ പിന്തുടരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അന്ന് പഠിച്ച ഭൗതിക പാഠങ്ങൾ പുതിയ രീതിയിലൊന്ന് പ്രയോഗിച്ച് ആത്മീയതയുമായി സംയോജിപ്പിച്ച് പുതിയൊരു, രണ്ടും വിരുദ്ധമാണല്ലോ, ഈ രണ്ട് വിരുദ്ധ കോടികളെയും സംയോജിപ്പിച്ച് പുതിയൊരു ആത്മീയത സൃഷ്ടിക്കാനുള്ള പരീക്ഷണമോ മറ്റോ അദ്ദേഹം നടത്തുന്നതായിരിക്കുമോ? അങ്ങനെയാകാൻ വഴിയില്ലേ എന്ന് ഒരു എളിയ സംശയം കൂടി തോന്നി. എന്തായാലും ഈ സംശയങ്ങൾ വിവരമുള്ളവർ തീർത്തു തരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമസ്കാരം.